എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഏതെങ്കിലും ഒരു ടി വി റിയാലിറ്റി ഷോയുടെ ഒരു ഭാഗമാകാൻ പറ്റണേ. രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് കഴിഞ്ഞൊരു വർഷം എന്റെ ലൈഫിൽ ഏറ്റവും പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ഒരു ഇയർ ആയിരുന്നു. Three sixty five days of mini vlogs challenge, അത് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ മുല്ലക്കൽ ചിറപ്പിന്റെ ടൈമിലുള്ള ദുക്കാൻ സർബത്ത്, ഇതെല്ലാമായിട്ടൊരു ഒന്നൊന്നര ഓട്ടപ്പാച്ചിലായിരുന്നു. എക്സ്പെക്ടേഷന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, ഒരു ബേസ് ലെവൽ ഗ്രോത്ത് പോലും എനിക്ക് എന്റെ സോഷ്യൽ മീഡിയ കാരിയറിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അങ്ങനെ ആകെ ഡൗൺ ആയിട്ടിരുന്ന ടൈമിലാണ് രണ്ടും കൽപ്പിച്ച് ദുക്കാൻ സർബത്ത് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എൻഡിങ്ങിൽ ലോഞ്ച് ചെയ്തത്. അതെന്റെ ലൈഫിലെ ബെസ്റ്റ് ഡിസിഷൻ ആയിരുന്നു. അതിലൂടെയാണ് നിങ്ങളിൽ പലരും എന്നെ ഇപ്പൊ റെക്കഗ്നൈസ് ചെയ്യാൻ തുടങ്ങിയത്. നിങ്ങൾ മാത്രമല്ല കേട്ടോ, മഴവിൽ മനോരമയിലെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി ടീമും നമ്മളെ റെക്കഗ്നൈസ് ചെയ്തു. നാളത്തെ എപ്പിസോഡിൽ എന്നെയും എന്റെ ദുക്കാൻ സർബത്തിന്റെ ടീമിനെയാണ് അവർ ഗസ്റ്റ് ആയിട്ട് വിളിച്ചിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സും അസസറീസും പർച്ചേസ് ചെയ്യാനായിട്ടാണ് ഞാനിപ്പോ എറണാകുളത്ത് വന്നിരിക്കുന്നത്. ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ, എന്റെ കൂട്ടത്തിൽ വർഷയുമുണ്ട്. ഞാനും വർഷയും പല്ലിയെ കമ്പ്യൂട്ടറിരിക്കുന്ന ഒരു ക്ലിനിക്കിലാണ്. അപ്പൊ നാളെ ഷൂട്ടൊക്കെ ഉള്ളല്ലേ, പല്ലും കൂടെ ഒന്ന് റെഡിയാക്കി എടുത്തേക്കാന്ന് കരുതി. ബാക്കി അപ്ഡേറ്റ്സ് നാളത്തെ വീഡിയോയിൽ പറയാം. സോ വീഡിയോ ഇഷ്ടമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Love you all, bye.